ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ കടുത്ത ആക്രമണം ആരംഭിച്ചതോടെ എണ്ണവിലയിലും വർധനവ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഏറ്റവും ചെറിയ നിരക്കിലിരുന്ന എണ്ണവിലയാണ് ആക്രമണ വാർത്ത അറിഞ്ഞ ശേഷം കുതിച്ചുയർന്നത്. അഞ്ച് ശതമാനത്തിലേറെയാണ് എണ്ണവിലയിലുണ്ടായ വർധന. ബ്രന്റിന് ബാരലിന് എഴുപത്തിയൊന്ന് ഡോളറിൽ താഴെയായിരുന്ന എണ്ണവില രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ഡോളർ ഉയർന്ന് ബാരലിന് എഴുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് ഡോളറായി. തലസ്ഥാനമായ ടെല്ലവീവിലാണ് രാത്രി നൂറിലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചത്. ഇതിൽ പലതും ഇസ്രയേൽ ആകാശത്ത് വച്ച് തകർത്തു. ആക്രമണത്തിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇസ്രയേലിലെ ഇന്ത്യക്കാരോട് ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചു. ജോർദാന് മുകളിലൂടെയാണ് ഇറാന്റെ മിസൈലുകൾ പാഞ്ഞത്. ഇസ്രയേൽ തിരിച്ചാക്രമിച്ചാൽ തവിടുപൊടിയാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായി യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റുന്നതിനിടെയാണ് ആക്രമണം. ടെല്ലവീവിൽ നിന്ന് മുന്നറിയിപ്പ് സൈറണുകളും ജെറുസലേമിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങളും കേട്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തെ തുടർന്ന് വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും അടിയന്തര യോഗം ചേർന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാനെതിരെ മുന്നറിയിപ്പുമായി ഇസ്രയേൽ രംഗത്തെത്തി. ഇറാൻ കാണിച്ചത് വലിയ അബദ്ധമായി പോയെന്നും ഇറാനെതിരെ അതിശക്തമായി തിരിച്ചടിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ലബനനിൽ ഇസ്രയേൽ കരയാക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. നാനൂറോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേൽ മണ്ണിൽ പതിച്ചത്. ആക്രമണത്തിൽ ഒരു പലസ്തീനി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റെന്നാണ് വിവരം. ഇറാൻ കാണിച്ചത് വലിയ അബദ്ധം, ഇതിന് ഇവർ വില കൊടുക്കേണ്ടി വരും. ആരാണോ ഞങ്ങളെ ആക്രമിക്കുന്നത് അവരെ ഞങ്ങൾ ആക്രമിച്ചിരിക്കും. ഗാസയും ലബനനും നേരിട്ടതുപോലെ വളരെ വേദന നിറഞ്ഞൊരു പാഠം ഇറാനും പഠിക്കേണ്ടി വരും. പ്രതിരോധിക്കാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയത്തെക്കുറിച്ച് ഇറാന് മനസ്സിലാകും. അതുപോലെ തന്നെ ശത്രുക്കളെ വകവരുത്തുന്നതിൽ ഞങ്ങൾ കാണിക്കുന്ന ദൃഢനിശ്ചയവും അവർക്കറിയില്ല എന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇറാൻ മിസൈൽ ആക്രമണം പരാജയമായിരുന്നുവെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. മിസൈലുകൾ പലതും തകർത്തതായി യു എസ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും പറഞ്ഞു. എന്നാൽ തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യം കണ്ടതായി ഇറാൻ വ്യക്തമാക്കി. നൂറ്റി എഴുപതോളം ഡ്രോണുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ തൊടുത്തത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ കൊലയ്ക്കുള്ള തിരിച്ചടിയാണിതെന്നും ഇറാൻ പ്രതികരിച്ചു. അന്താരാഷ്ട്ര നിയന്ത്രണങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്ന് കൊണ്ടുതന്നെ പ്രതിരോധിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും ഇറാൻ പറഞ്ഞു. തങ്ങളുടെ പ്രദേശത്ത് എന്തെങ്കിലും നാശം വരുത്തിയാൽ ഇസ്രയേലിനെ പൂർണ്ണമായും തകർത്ത് കളയുമെന്ന് ഇറാന്റെ ആംഡ് ഫോഴ്സ് തലവൻ ജനറൽ മുഹമ്മദ് ബഗേരി പറഞ്ഞു. ഇപ്പോഴത്തേതിൽ നിന്നും ഇരട്ടി വീര്യത്തോടെ പ്രതികരിക്കാനും പ്രതിരോധിക്കാനും റവല്യൂഷണറി ഗാർഡ് തയ്യാറെടുക്കുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെതിരെ അതിവേഗത്തിലായിരുന്നു ഇറാന്റെ വ്യോമാക്രമണം. ഇനിയും ആക്രമണം നടത്തുമെന്നാണ് ഇറാനും വ്യക്തമാക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്ക ശക്തമാണ്. അതിനിടെ തങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇസ്രയേലിനുണ്ടെന്ന് യു എസ് വ്യക്തമാക്കി. തങ്ങൾ ഇസ്രയേലുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും U S president Joe Biden പ്രതികരിച്ചു. എന്തുതരം പ്രതികരണമാണ് ഇറാൻ നേരിടാനിരിക്കുന്നതാണ് കാത്തിരിക്കുന്നതെന്നും ബൈഡൻ പറഞ്ഞു. ഇറാൻ ആക്രമണത്തിന് ഒരുങ്ങുന്നതായി യു എസ് ഇന്നലെയുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമണത്തിനായി ഇറാൻ തയ്യാറെടുക്കുന്നതെന്നും പ്രതിരോധിക്കാൻ ഇസ്രയേലിന് പിന്തുണ നിൽക്കുകയാണ് എന്നുമായിരുന്നു വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയത്. ഇസ്രയേലിലെ മൂന്ന് മിലിറ്ററി ബേസുകളാണ് ഇറാൻ ലക്ഷ്യം വച്ചതെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Keralakaumudi.